പ്രതീക്ഷിക്കാം. നല്ല കോമഡിയും ആക്ഷനും. ഒമർ ലുലു ഇതിക്ക് മുമ്പ് എനിക്ക് തോന്നുന്നത് കോമഡി പടം ചെയ്തേക്കണേ, ഒരു ഇത്രയും ഫൈറ്റൊക്കെ ഉള്ളൊരു പടം പുള്ളിയുടെ തന്നെ ഏറ്റവും വലിയ പടമാണ് അബാ മൂവീസാണ്. ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് പടത്തിൽ. പിന്നെ എനിക്കും അത്യാവശ്യം ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യണമായിരുന്നു ഇത്രയും നല്ല വേഷമൊക്കെ വരുമ്പോൾ ചെയ്യാൻ വേണ്ടി. കുറേ നാളായിട്ട് സിനിമകളിൽ എന്നെ കാണാറില്ലായിരുന്നു.
ആഹാ.
പണ്ടെന്ന് പറഞ്ഞാൽ സ്ഥിര സ്ഥിര സാന്നിധ്യമായിരുന്നു. ഗുണ്ടയായിട്ട് പത്ത് നൂറോളം സിനിമയിൽ ഗുണ്ടയായിട്ട് അഭിനയിച്ച ആളാണ്. അങ്ങനെയാണ് വിജയ് സാറിൻ്റെ പടത്തിൽ ഗുണ്ടയായിട്ട് അഭിനയിച്ചപ്പോൾ ചെറിയൊരു ചേഞ്ച് ഉണ്ടായി. ആ ചേഞ്ച് എൻ്റെ ലൈഫിലും ചേഞ്ച് ഉണ്ടായി. അങ്ങനെ തിരക്കായി. ജീവിതത്തിൽ തിരക്കാവുമ്പോഴല്ലേ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. ജീവിതത്തിൽ തിരക്കായപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽപ്പെട്ട് സിനിമ കുറച്ച് അങ്ങനെ പോയില്ല. സിനിമയൊക്കൊന്നും പൈസ ഉണ്ടാക്കാനുള്ള ഒരു കെട്ടോട്ടത്തിലായിരുന്നു.
ആ.
വീട് വെക്കുക എന്നുള്ള ലക്ഷ്യമാണ്. സിനിമയിൽ ഇന്ന് വീട് വെക്കാൻ പറ്റൂലായിരുന്നു.
ആഹാ.
അപ്പോൾ വിജയ് സാറിൻ്റെ പടം കഴിഞ്ഞപ്പോൾ ടൈലിൻ്റെ പണിയൊക്കെ നിർത്തേണ്ടി വന്നു.
ഉം, ഉം.
നമ്മുടെ കേരളത്തിലെ യുവാക്കൾ നമ്മുടെ കോളേജിലേക്കാണ് കൂടുതൽ ക്ഷണിച്ചത്. അങ്ങനെ നാനൂറോളം കോളേജിൽ പോയി. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഈ തൊഴിലാളി എന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ ഫങ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റി. നാലഞ്ച് വർഷമായിട്ട്, അഞ്ചാറ് വർഷമായിട്ട് തിരക്കുള്ള ജീവിതമായിരുന്നു.
ആഹാ.
അതിൻ്റെ ഇടയിൽ സിനിമ അങ്ങനെ നോക്കിയില്ല. ഓക്കെ, സിനിമ എപ്പോഴും നമുക്ക് നമ്മളെന്തെങ്കിലും ആയി നമ്മുടെ സിനിമക്ക് ആവശ്യമുള്ള ടൈമിൽ നമുക്ക് പൈസ കൂടുതൽ കിട്ടുള്ളായിരുന്നു. അല്ലെങ്കിൽ നമുക്കൊരു തൊഴിലാളിയായിരുന്നു സിനിമയിൽ. അതുകൊണ്ട് എനിക്ക് പൈസ കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ആവശ്യക്കാർ പുറത്ത് ഫങ്ഷനൊക്കെ വരുമ്പോൾ നമുക്ക് ഒരുപാട് പൈസ കിട്ടാൻ തുടങ്ങി. അങ്ങനെ സിനിമ കുറച്ച് മാറി നിന്ന്. പിന്നെ നല്ല സിനിമ ക്യാരക്ടർ വരുമ്പോൾ അന്വേഷിക്കാത്ത കാരണമാണ് സിനിമ കിട്ടാഞ്ഞത്. നമ്മളെ ഒരിക്കലും സിനിമക്കാർ വിളിച്ചിട്ട് വരൂല, ചോദിച്ചു പോവുക പോവുക എന്നുള്ള സിനിമക്ക് അല്ലെങ്കിൽ ഡയറക്ടേഴ്സിനും ഓഡിയൻസിനും നമ്മളെ ആവശ്യം വരുമ്പോഴാണ് സിനിമാക്കാർക്ക് നമ്മളാവശ്യം വരുന്നത്.
അവസരങ്ങൾ ചോദിച്ചു പോവാറില്ല.
അത്തരത്തിലുള്ള വേഷങ്ങളാണ് ഇനി ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീട് വെക്കാനുള്ളതൊക്കെ പൈസ അങ്ങനെ പുറമേ നിന്ന് ഇങ്ങനെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാക്കി സ്വപ്നം വീടും കല്യാണമൊക്കെയാണ്. അപ്പോൾ നല്ല ജീവിതമാണ് എൻ്റെ. ഇപ്പോൾ കഴിഞ്ഞു പോയ നാളുകളാണ് എനിക്ക് വിജയ് സാറിൻ്റെ പടം കഴിഞ്ഞുള്ള ഇതുവരെയുള്ള നാളുകൾ എൻ്റെ ലൈഫിൽ ഏറ്റവും നല്ല ഓർത്തിരിക്കാൻ പറ്റിയ നിമിഷവും ഏറ്റവും നല്ല ദിവസങ്ങളും ഏറ്റവും നല്ല വർഷങ്ങളുമായിരുന്നു. ഞാൻ വലിയ സൂപ്പർ സ്റ്റാറൊന്നുമല്ല, എന്നാൽ തൊഴിലാളികളുടെ ഇടയിൽ നിന്ന് വന്നിട്ട് നമുക്ക് ഇത്രയും തിരക്കായെന്ന് പറയുമ്പോൾ
സിനിമയാണോ സിനിമയാണോ ടെലിവിഷൻ പ്രോഗ്രാമുകളാണോ ആ, ആ, ജീവിതത്തിൽ ഉപകാരപ്പെട്ടത് ശരിക്ക്?
തീർച്ചയായിട്ടും ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ടെലിവിഷൻ, ഞാൻ ടെലിവിഷന് പറ്റിയ ഒരു മെറ്റീരിയലല്ല. എന്നിട്ട് പോലും കൊറോണ ടൈമിൽ ഞാൻ ടെലിവിഷനിൽ ഒരു ഗസ്റ്റായിട്ടാണ് സ്റ്റാർ മാജിക്കിൽ പോയത്. പിന്നീട് നമ്മളവിടുത്തെ നമ്മുടെ ഡയറക്ടർ അനൂപ് സാറ് ആണ് എന്നെ പിടിച്ച് നിർത്തിയത്. പിന്നെ എനിക്ക് ഉണ്ടാക്കി പാട്ടുകളൊക്കെ ഒരുപാട് പാടുന്ന ഒരാളാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. ഞാൻ മിമിക്രി ഒന്നും ചെയ്യൂലായിരുന്നു അവിടെ ചെന്നിട്ട്. ഞാനൊരു വ്യത്യസ്തമായിട്ടുള്ള ബിഗ് ബോസിനൊക്കെ പറ്റിയൊരു മെറ്റീരിയലായിരുന്നു ഞാൻ. അപ്പോൾ എനിക്കവിടെ ഒരു വേറൊരാളാണ് അവിടെ ഞാൻ. അപ്പോൾ അങ്ങനെ അവിടുത്തെ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ വേറെ ഒരു ടീമേന്ന് പറഞ്ഞൊരു കോമഡി കാണിക്കുന്ന കോമഡി എന്ന് പറയാൻ പറ്റില്ല, കുട്ടികൾക്കും വലിയ ആൾക്കാർക്ക് പ്രായമുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അങ്ങനെ ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിൻ്റെ പാറ്റേൺ അങ്ങനെയാണ്. സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞാൽ ഒരു ഫണ്ണാണ്, ഈ ഗെയിമൊക്കെ ആയിട്ട്. എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ ഗെയിം ഷോ ഒക്കെ കുറവാണ്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് പിള്ളേർ കൂടുതൽ ആസ്വദിക്കുകയും അതോടൊപ്പം തന്നെ പ്രായമുള്ള ആൾക്കാർ വരെ ആസ്വദിക്കുന്നത് ഗെയിം എന്നൊക്കെ പറയുമ്പോൾ അതിൽ കോമഡിയൊക്കെ ഉണ്ട്. അങ്ങനെ അതിൽ പോയി പെട്ട് മൂന്ന് മൂന്നര വർഷം അങ്ങനെ അവിടെ നിന്ന് അവിടെ അതിൽ നിന്നും നമുക്കൊരു പേരുണ്ടായി. അങ്ങനെ ഒരുപാട് പ്രോഗ്രാം അങ്ങനെയും കിട്ടി. സിനിമയാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ എന്തിൻ്റെ ലക്ഷ്യം സിനിമയാണല്ലോ. നല്ല വേഷങ്ങൾ കിട്ടുമ്പോൾ അഭിനയിക്കണം. ഇങ്ങോട്ട് വിളിച്ചാരും തരാറായിട്ടില്ല.
ചേട്ടാ, ഈ ഇപ്പം ഈ വയനാട് ഇഷ്യൂവിനെ തുടർന്ന് കുറേ കലാകാരന്മാർക്ക് ഓണ പ്രോഗ്രാമൊക്കെ മിസ്സായില്ലേ? അതിനെപ്പറ്റി എന്താണ്?
അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് ഒരുപാട് പരിപാടികൾ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഗൾഫ് പരിപാടികളും വലിയ പരിപാടികളൊക്കെ ആയിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഓണത്തിന് എനിക്കെന്നും ഓണ ഓണം പോലെയാണ് എൻ്റെയൊക്കെ ലൈഫ്. കുറേ നാളായിട്ട് എനിക്കെപ്പോഴും പരിപാടിയുണ്ട്. എൻ്റെ പോലെയല്ല മറ്റുള്ള ആൾക്കാർ, മറ്റുള്ള മിമിക്രി ആർട്ടിസ്റ്റുകളും മറ്റുള്ള സ്റ്റേജ് കലാകാരന്മാരെന്നൊക്കെ പറയുമ്പോൾ ഓണം എന്ന് പറയുമ്പോൾ അവർക്കൊരു സീസണാണ്. ഓണം, ക്രിസ്മസ്, അങ്ങനെയുള്ള ഫെസ്റ്റിവൽ സീസണൊക്കെ അവർക്ക് സീസണാണ്. ഈ ഓണം വരുമ്പോഴാണ് അവർക്ക് പൈസ കൂടുതൽ കിട്ടുന്നത്, ഒരുപാട് സ്റ്റേജ് കിട്ടുന്നതും. അപ്പോൾ അവർക്ക് എന്ന് വെച്ചാൽ அதுக்கு മുമ്പ് വരെ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പട്ടിണിയുള്ള ജീവിതമായിരിക്കുള്ളൂ.
അതെ.
അപ്പോൾ ഓണം വരട്ടെ, പ്രോഗ്രാം വന്നിട്ട് പൈസ തരാമെന്ന് പറഞ്ഞ് ലോൺ എടുത്തേക്കുന്ന ആൾക്കാർ വരെ ഉണ്ടല്ലോ. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേര് കടവും മേടിച്ചിട്ടുണ്ടാവും.
ആ ആ ആ
ഈ പ്രോഗ്രാം ഓണത്തിന് കിട്ടും. എല്ലാ വർഷവും ഇങ്ങനെ ഒരു നിശ്ചിത പൈസ നമ്മുടെ മനസ്സിൽ കാണുമല്ലോ, ഒരുപാട് പരിപാടികളുണ്ടാവും.
ആ ആ.
അപ്പോൾ ഈ വയനാട് പ്രശ്നം വന്നപ്പോൾ നമ്മൾ ദുഃഖത്തിൽ നമ്മൾ എല്ലാവരും കൂടെ നിന്നെങ്കിലും ഈ ഓണം പരിപാടികൾ ഉപേക്ഷിച്ച് കൊണ്ടുള്ള ആ ഇതെന്ന് പറയുമ്പോൾ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഈ സാധാരണ സ്റ്റേജ് തൊഴിലാളികളാണ്, തൊഴിലാളികളെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളവരാ, സ്റ്റേജ് കലാകാരന്മാർ ആണ് വയറ്റത്തടിച്ചേക്കണത്. കാരണം അവർക്ക് ആ സമയത്ത് കിട്ടുന്ന പൈസയാണ്. ഇപ്പോൾ എല്ലാ പ്രോഗ്രാമുകളും ഒട്ടുമിക്ക ഒരു അറുപത് ശതമാനം പ്രോഗ്രാംസും നടത്തുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ സിനിമ ഷൂട്ടിങ് നടക്കാൻ പറ്റില്ല, സിനിമ റിലീസിങ് നടക്കാൻ പറ്റില്ല, ഓണം ബമ്പർ ടിക്കറ്റ് നടക്കാൻ പറ്റില്ല, ബിവറേജ് അടച്ചിടണം.
അതെ അതെ അതെ. തിയേറ്ററുകൾ അടച്ചിടണം. അതെ.
അങ്ങനെയുള്ള കാര്യങ്ങളാണ് ആദ്യം ചെയ്യേണ്ടത്. സാധാരണ പാവപ്പെട്ട നിസാര പൈസ കിട്ടുന്ന ആൾക്കാരുടെ ജോലി നിഷേധിച്ചുകൊണ്ടുള്ള ഓണാഘോഷ പരിപാടികൾ വേണ്ടെന്ന് പറയുന്നതോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല.
അല്ല, ക്യാമ്പുകളിൽ പോലും എന്റർടൈൻമെന്റ് ആയിട്ട്, അതായത് അവരുടെ ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട് പല സംവിധാനങ്ങളും സർക്കാർ തന്നെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ പുറമെ ആഘോഷിക്കരുത് എന്ന് പറയുന്നതിനോട് യോജിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്.
ആഘോഷങ്ങൾ വലിയ വലിയ ആഘോഷങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ബാധിച്ചേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ സ്റ്റേജ് കലാകാരന്മാരെയാണ് ഇത് ബാധിച്ചേക്കുന്നത്. സാധാരണ സ്റ്റേജ് കലാകാരന്മാരെന്ന് പറയുമ്പോൾ കലാകാരൻ മാത്രം മാത്രമല്ല, ഈ സ്റ്റേ അതിൽ ലൈറ്റ് എന്താ ലൈറ്റ് ആൻഡ് സൗണ്ട്, അതിൽ എ ടു സെറ്റ് ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ അതെ.
ഈ കലാകാരന്മാരും സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന ആൾക്കാർ മാത്രമല്ല ജോലി പോണത്.
ബലൂണ് വിൽക്കുന്ന ആൾക്കാർക്ക് പോലും അതെ.
എ ടു സെറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിൽക്കുന്ന ചെയർ കൊണ്ടുവന്ന ആളാണെങ്കിലും ഒരു പരിപാടി കിട്ടിയിട്ട് വേണം അവർക്ക് അവരുടെ വീട്ടിലും കാര്യങ്ങളും, അവർക്ക് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഓണം പ്രമാണിച്ചായിക്കോളൂ. അവർക്ക് ഓണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫെസ്റ്റിവലാണ് കലാകാരനെ സംബന്ധിച്ചിടത്തോളം. അത്യാവശ്യം പൈസ കിട്ടണ ഒരു നാളാണ്. ആ സമയത്ത് വീട്ടിൽ ഇരിക്കുക എന്ന് പറയുമ്പോൾ പൈസ ഇല്ലായ്മ, ആ നമുക്ക് ഈ ഒരു പ്രശ്നം കാരണം എനിക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഇതിലുള്ള നിയമം ബാധകമായിരിക്കണം. ഒരു തൊഴിൽ കലാകാരൻ, ചെറിയ സ്റ്റേജ് കലാകാരന്മാരെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യം മാറരുത്. അങ്ങനെ Onam bumper, beverage, cinema shooting, Onam releasing അതൊന്നും വേണ്ടെന്ന് നോക്കാൻ പറ്റില്ലേ.
ഉം.
ഞാനിപ്പോൾ എൻ്റെ അറിവില്ലായ്മയല്ല, എൻ്റെ ഒരു ഇത് വെച്ച് പറയുകയാണ്. എനിക്ക് എന്നെയും ബാധിച്ചായിരുന്നു. എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്നെ ബാധിക്കാൻ സാധ്യത കുറവാണ്. എനിക്ക് അത്യാവശ്യം ചെറിയ പരിപാടികൾ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ചെറിയ ഒരു പെട്ടിക്കടയാണെങ്കിലും ജ്വല്ലറി ആണെങ്കിലും ഉദ്ഘാടനം ചെയ്യുന്ന ആളാണ്. കേരളത്തിൽ എന്ത് ഫങ്ഷൻ ഉണ്ടെങ്കിലും ഒരു സീറ്റ് എനിക്കുണ്ട്. എന്തോ ആൾക്കാർക്ക് ഇഷ്ടമാണ് സോഷ്യൽ മീഡിയയിലൂടെ. അത് കാരണം ഞാൻ സംസാരിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. സാധാരണ ഓണപ്പരിപാടികൾ മാത്രം കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്ക് കലാകാരന്മാരുണ്ട് സമൂഹത്തിൽ. അവർക്ക് വേണ്ടിയാണ് ആഘോഷങ്ങൾ ഇപ്പോഴും ഒരുപാട് നടക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ പെട്ടുപോയേക്കണത് സ്റ്റേജ് കലാ കലാകാരന്മാരാണ്. കലാകാരന്മാരെന്ന് പറയുമ്പോൾ എ ടു സെറ്റ്, അതിൽ ലൈറ്റ് ബോയ് തുടങ്ങി സ്റ്റേജ് കെട്ടുന്ന ആൾക്കാർ, കസേര കൊണ്ടുവന്ന ആൾക്കാർ, സ്റ്റേജിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാരെ വയറ്റത്തടിച്ചേക്കണേ. അപ്പോൾ ഈ ഓണത്തിന് അറുപത് ശതമാനം പ്രോഗ്രാംസൊക്കെ ക്യാൻസൽ ചെയ്ത് ഞാൻ തന്നെ അഡ്വാൻസൊക്കെ തിരിച്ചു കൊടുത്തു. ഇപ്പോഴും പഴയ പോലെ തന്നെയാണ് ഇപ്പോഴും നമ്മൾ നോക്കുമ്പോൾ സമൂഹത്തിൽ കാണുന്നത്. അത് നമ്മൾ ദുഃഖത്തിൽ പങ്കുചേരുന്നു. നമ്മൾ കേന്ദ്ര ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയും ചെയ്ത ആൾക്കാരാണ്. പിന്നെ നമ്മുടെ ജോലി നിഷേധിച്ചുകൊണ്ടുള്ള ഇത് എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ആഘോഷങ്ങൾ ഇല്ലെന്ന് പറയുമ്പോൾ നമ്മുടെ ജോലി നിഷേധിക്കുന്ന തുല്യമാണ്.
പിന്നെ ചേട്ടാ, ഇപ്പോൾ ഒരുപാട് ഇനാഗ്രേഷനൊക്കെ ചെയ്യുന്ന ആളല്ലേ? ഇപ്പം ഒരു ഒരു സമയത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വിവേചനം നേരിട്ടായിരുന്നു ഒരു മുതിർന്ന ഡയറക്ടറുടെ ഇതിൽ നിന്ന്.
അത് അത് നമ്മളിപ്പോൾ ആ
അല്ല, അത് അല്ല, ഇപ്പം ഒരു മലയാള സിനിമയിലുള്ള ഒരു മുതിർന്ന ഒരു ഡയറക്ടറാണ്. അപ്പം ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്ത് വന്നിരിക്കുകയാണ്. അപ്പം മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന ഒരു പതിനഞ്ചംഗ പവർ ടീമാണെന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പം ആ കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വിട്ടിരിക്കുന്നത്. അപ്പോൾ ചേട്ടനതിൽ ഇപ്പം ഇത് എല്ലാ മേഖലയിലുണ്ട്, സീരിയലിൽ കൂടെ ആൾക്കാർക്ക് അവസരം നിഷേധിക്കുന്ന രീതിയിലുള്ള തരത്തിലാണ് ഇപ്പം കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ചേട്ടൻ അതിൽ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, എനിക്ക് ഇപ്പം മറ്റുള്ള ആർട്ടിസ്റ്റുകൾ പറയുന്ന പോലെയല്ല, എനിക്കും അതിനെപ്പറ്റി ശരിക്കും അറിഞ്ഞുകൂടാ. ഞാൻ ഇപ്പോൾ ഇതിക്ക് മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ തട്ടി പറഞ്ഞതാ. അപ്പോൾ എനിക്ക് ഈ ഒരു കാര്യം ചോദിക്കാൻ നേരത്ത് എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയാൻ പറ്റില്ല. മറ്റുള്ളവർ പറഞ്ഞു എനിക്ക് പഠിച്ചിട്ട് പറയണമെന്ന് വെച്ചാൽ ഞാനത് വായിക്കാനൊന്നും പോണില്ല. എനിക്ക് അങ്ങനത്തെ ഇത് എനിക്കറിയാൻ പറ്റാത്തതുകൊണ്ട് എനിക്കതിന് ഉത്തരവില്ല. ഞാനത് ഒഴിഞ്ഞു മാറണല്ല, സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
അല്ല, ഈ